അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസുഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. റബ്ബി സിദ്നാ ഇൽമൻ വഹിൽമൻ വഫഹ്മൻ വഅഖലൻ വഅദബൻ കാമില. റബ്ബി തമ്മിം ബിൽ ഖൈരി വസഅദ. നിസ്കാര ശേഷമുള്ള ദുആ എന്ന വിഷയത്തിൽ നമ്മൾ ഒന്ന് രണ്ട് മൂന്ന് ക്ലാസ്സുകളൊക്കെ കഴിഞ്ഞു. അതിൽ പിന്നെ ആദ്യം കൈ ഉയർത്തതിനെ കുറിച്ചുള്ള വിഷയം നമ്മൾ സംസാരിച്ചു. അത് കഴിഞ്ഞ് നിസ്കാരത്തിന്റെ ശേഷം പ്രാർത്ഥന എന്ത് എന്നതിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കി. ഇന്ന് നമ്മൾ തുടങ്ങുന്നത് നിസ്കാരത്തിന്റെ ശേഷം ഇമാമ് ദുആ ചെയ്യുകയും മൗമൂമ് ആമീൻ പറയുകയും ചെയ്യുന്നതിൽ എന്താണ് നമുക്ക് കർമ്മശാസ്ത്രപരമായിട്ട് നമുക്ക് അടിസ്ഥാനപരമായിട്ട് അറിയിപ്പ് തന്ന വിഷയം എങ്ങനെയാണ് എന്നാണ്, എന്താണ് അതിന്റെ പിന്നെ അടിസ്ഥാനം എന്നതിനെ കുറിച്ചുള്ള ഒരു എത്തിനോട്ടം നമുക്ക് നടത്താം. അപ്പോൾ ഞാൻ ഈ വിഷയം പറയുന്നത് കൊണ്ട് തന്നെ ഞാൻ കിതാബിലെ ഇബാറത്ത് ഞാൻ തേടി പിടിച്ചിട്ടുള്ള ഇബാറത്ത് എന്റെ കൈവശം വന്നത് ഞാൻ നിങ്ങളെ മുമ്പിൽ വെക്കുകയും ചെയ്യുകയാണ്. അങ്ങനെ നമുക്ക് ഒരു കുറച്ച് ദിവസം കൂടി പറയുമ്പോൾ നമുക്ക് ഒരു ഉരുത്തിരിവ് നമുക്ക് കിട്ടും. എന്നിട്ട് ഫിഖഹിൽ നമ്മുടെ ആ ബാബിൽ നമ്മുടെ ഫുഖഹ എന്താണ് പറഞ്ഞത് എന്നുകൂടി നോക്കാം. പക്ഷേ നമുക്ക് അങ്ങനെയൊക്കെ ഒന്ന് മനസ്സിലാക്കാം. അതോടൊപ്പം ഇന്ന് പിന്നെ മറ്റൊരു സംശയം വന്നിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഇതിന്റെ കൂടെ പറയും ലാസ്റ്റ് ഇൻഷാ അല്ലാഹ്. അപ്പൊ അത് പറയാം. അപ്പോ ഇമാ അമ്മ ദുആഉൽ ഇമാമി ഖൽഫൽ മക്തൂബത്തി വ തഅമീനുൽ മൗമുനീന. ഇമാം മൗമൂമ ആമീൻ പറയുന്നു, ഇമാം ദുആ ചെയ്യുന്നു നിസ്കാരങ്ങൾക്ക് ശേഷം. ഇത് എങ്ങനെ വന്നു? ഇത് പിന്നെ ഇത് സുന്നത്താണ് എന്ന അടിസ്ഥാനത്തിന്റെ മേൽ ഉലമാക്കൾ ഐക്യകണ്ഠേന ഏകോപിതമായി വന്നിട്ടുണ്ട്. മാത്രമല്ല അവരുടെ ഇജ്മാഉം അതിന് നമുക്ക് ലക്ഷ്യമാണ്. ഒരു വിഷയത്തില് ഉലമാക്കളുടെ ഒരു ഇജ്മാ വന്നു കഴിഞ്ഞാൽ അത് ലക്ഷ്യമാണ്. അത് നമുക്ക് ഉസൂലുൽ ഫിഖ് എന്ന് മനസ്സിലാവും. ഉസൂലുൽ ഫിഖിന്റെ ഗ്രന്ഥങ്ങളിൽ നിന്ന് അത് നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കും. അത് അതിനെ എതിര് ചെയ്യാൻ പാടില്ല എന്നാണ്. കാരണം ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങള് പിന്നെ മറ്റുള്ള ഇമാമിങ്ങളും അവരുടെ അവര് പിന്നെ ഹദീസുകളിൽ നിന്നും അവര് എടുത്ത നിലപാട് ഇങ്ങനെയാണ്. അതായത് അൽ ജഹ്റ ലിൽ ഇമാമി ഫി ദുആഇ ഖൽഫ സ്വലവാത്തി ലി തഅലീമിൽ മൗമൂമീന എന്നാ പറഞ്ഞത്. മൗമൂമിങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കുക എന്ന ആവശ്യത്തിന് വേണ്ടി നിസ്കാരത്തിന്റെ ശേഷം പ്രാർത്ഥിക്കൽ കൊണ്ട് ഉറക്കെയാക്കാം എന്ന് ഇമാം ഷാഫിയും മറ്റു പണ്ഡിതന്മാരും ഐക്യകണ്ഠേനയുള്ള തീരുമാനത്തിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. എന്നിട്ട് പറഞ്ഞു യജ്ഹറുൽ ഇമാമു ബിദ്ദുആഇ ഹത്താ യഅലമു മാ യുഅമ്മിനൂന അലൈഹി എന്നാണ് പറഞ്ഞത്. അതായത് ഇമാമു ദുആ ചെയ്യുകയും ദുആ കൊണ്ട് ഉറക്കയാക്കിയും മൗമൂമികൾ അത് കേട്ടുകൊണ്ടിട്ട് ആമീൻ പറയുന്നത് അത് ഒരു പഠിക്കാൻ വേണ്ടിയാണ് എന്ന്, പഠിക്കുന്നത് വരെ അങ്ങനെ ചെയ്യാം എന്നതാണ്. അപ്പൊ അതിന്റെ ലക്ഷ്യം എന്താണ്?
മാ ഖദ് സബത ഫി സഹീഹൈനി, ഐ സഹീഹൈനി എന്ന് പറഞ്ഞാൽ ബുഖാരി മുസ്ലിം ആണല്ലോ. അന്ന റഫഅ സൗതി ബിദ്ദിക്രി ഹൈന യൻസരിഫു നാസു മിനൽ മക്തൂബത്തി കാന അലാ അഖദി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹാദാ ലഫ്ലുഹുമ എന്ന് പറഞ്ഞാൽ ഈ ലഫ്ള് ഈ ബുഖാരിയിലും മുസ്ലിമിലും കാണാൻ സാധിക്കും. അപ്പോ ആർക്കെങ്കിലും ഇതിൻ ഇതിൽ ലക്ഷ്യമില്ല എന്ന് പറഞ്ഞാൽ പിന്നെ ആ ആളെ നമുക്ക് മാറ്റി നിർത്താനേ പറ്റുള്ളൂ. ഒമൻ അറാദ ലിത്ലാ അലാ ദാലിക ഫഅലൈഹി ബിഹിമ ഫഇന്ന ഫീഹിമ അൽ കിഫായ. ഈ പറഞ്ഞതിൽ തന്നെ നമുക്ക് മതിയായല്ലോ. അതായത് ദുആ കൊണ്ട് ഉറക്കയാക്കാം എന്ന് മുസ്ലിമിലും അതുപോലെ തന്നെ ബുഖാരിയിലും കാണാനുണ്ട്. അപ്പൊ അത് എന്തിനു വേണ്ടിയാണ് എന്ന് ഇമാം ഷാഫി മറ്റു ഇമാമിങ്ങൾ പറഞ്ഞു മൗമൂമിങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടിയാണ്. അപ്പൊ പഠിക്കണമെന്ന ഇതിലിരിക്കുന്നവരും ആമീൻ പറയണമെന്നതിലും ഇരിക്കുന്ന മൗമൂമികൾ അവിടെ ഉണ്ടാകുമ്പോൾ ഉറക്കയാക്കാം എന്ന് കിട്ടി. അപ്പൊ ആ ഉറക്കയാക്കലെ കൊണ്ടുള്ള പ്രാർത്ഥനയാണ് ഇന്ന് തുടർന്ന് വന്നത്. മാത്രവുമല്ല, നിസ്കാരത്തിൽ പങ്കെടുത്തവർക്ക് എല്ലാവർക്കും കൂടി അതിന്റെ പ്രധാനമായിട്ടുള്ള പ്രാർത്ഥന എല്ലാവർക്കും കിട്ടിക്കൊള്ളുന്നില്ല, ഒന്ന്. രണ്ടാമത്, ഇങ്ങനെ കൂട്ടമായൊരു പ്രാർത്ഥന നടത്തുമ്പോൾ അവിടെ മറ്റുള്ളവര് അതിൽ പങ്കെടുക്കുകയും അതിന്റെ അദബ് സ്വീകരിച്ചുകൊണ്ട് ഒരു ആമീൻ പറയാൻ കൂടുകയും ചെയ്യുമ്പോൾ അതുകൊണ്ട് ഗുണവും നേട്ടവും നമുക്ക് കിട്ടുന്നതും കൂടിയാണ്. അങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ പിന്നെ മസ്ബൂക്യങ്ങളും മറ്റതൊക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യണം എന്നുള്ളത് മറ്റൊരു മസലയാണ്. അങ്ങനെ വരുന്ന സമയത്ത് അവിടെ അവർ മസ്ബൂക്കാണെങ്കിൽ അവരെ ശ്രദ്ധിച്ചുകൊണ്ട് കുറച്ച് ശബ്ദം താഴ്ത്തിയിട്ട് ദുആ ചെയ്യുക, ശബ്ദം ഉയർത്തിക്കൊണ്ട് അവർക്ക് ഇടർച്ച ഉണ്ടാവുന്ന പോലെ ചെയ്യാൻ പാടില്ല എന്നതും കൂടി അതിന്റെ കൂട്ടത്തിൽ മനസ്സിലാക്കണം. അപ്പോ ഇമാം അസ്റഇ തങ്ങള് അതുപോലെ തന്നെ ഇമാമുന ഷാഫി റളിയല്ലാഹു തആല അൻഹു അവരൊക്കെ ഈ ഹദീസുമ്മ പിടിച്ചിട്ടാണ് നമുക്ക് ഈ വിഷയം പഠിപ്പിച്ചു തന്നത്. ഇമാം മുത്തവല്ലിയും മറ്റും ഖാലൽ മുത്തവല്ലി വഗൈറുഹു റളിയല്ലാഹു അൻഹും ലാഹിറുൽ ഹദീസി, ഈ ഹദീസിന്റെ ലാഹിർ ഇങ്ങനെ ദുആ കൊണ്ട് ദിക്ർ എന്ന് പറഞ്ഞ ദുആയാണ്, ആ ദുആ കൊണ്ട് ഉറക്കയാക്കല് ഈ കാര്യത്തിന് വേണ്ടി പറ്റും എന്നതിന്റെ അടിസ്ഥാനത്തിൽ അവർ പറഞ്ഞത് എന്താ? ഇസ്തിഹബാബു റഫഉൽ ജമാഅത്തി അസ്-സൗത ബിദ്ദിക്രി ദായിമൻ, എപ്പോഴും എന്താവാ ദിക്ർ കൊണ്ട് സൗത്തിനെ ഉറക്കയാക്കാം എന്ന് പറഞ്ഞാൽ ആമീൻ പറയില്ല, നമുക്ക് ഉറക്കയാക്കാം, സഹിയിൽ വന്നിട്ടുണ്ട്. അപ്പൊ വദ്ദുആഉ ഹുവ അദ്ദിക്ർ, ദിക്ർ എന്നതാണ് അതിന്റെ ഉദ്ദേശം. ഇതെങ്ങനെ കിട്ടി? അദ്ദുആഉ മുഖുൽ ഇബാദ എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഷെയ്ഖ് ഇബ്നു ഹജർ ഹൈതമി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, ഇമാം അറിഞ്ഞു അല്ലെങ്കിൽ ഇമാമിന് ഭാവനയുണ്ട്, മൗമൂമിങ്ങളിൽ നിന്ന് ഒരാ ചില ആളുകൾക്ക് ദുആനെ പഠിക്കണം, അതുകൊണ്ട് ശബ്ദം ഉയർത്ത പിന്നെ സൗണ്ട് ഉയർത്ത ഉയർത്തൽ കൊണ്ട് അവർ ആമീൻ പറയാനുള്ള ആളുകൾ അവിടെ പ്രതീക്ഷിച്ചിരിക്കുന്നുണ്ട് ഒന്ന്, അല്ലെങ്കിൽ അത് പഠിക്കാനുള്ള ആളുകൾ അവിടെ ഇരിക്കുന്നു എന്ന് മനസ്സിലായാൽ എന്ത് ചെയ്യാം, ഇങ്ങനെ ഉറക്കെയാക്കാൻ ഇമാമുൽ ഇബ്നു ഹജർ ഹൈതമി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞിട്ടുണ്ട്. അപ്പോ അന്നഫീൽ മൗമൂമിന മിന ദുആഇ ബിറഫി സൗത്തി, അത് ഒരാളാണെങ്കിലും ചെയ്യാമെന്നാണ് അവർ കണ്ടെത്തിയത്. വലോ റജുലുൻ വാഹിദുൻ മിൻഹും റഫ സൗത്തോ ബിദ്ദുആഇ ഖൽഫൽ മക്തൂബത്തി എന്നാണ്. അപ്പൊ ഫർളാക്കപ്പെട്ട നിസ്കാരത്തിന് ശേഷം ഒരാളെങ്കിലും ആമീൻ പറയാൻ അവിടെ ഇരിക്കുന്നുണ്ട് എങ്കിൽ അയാൾക്ക് വേണ്ടിയിട്ട് അയാളെ പരിഗണിച്ചിട്ട് അവള് റഫർ ചെയ്യണം. അപ്പൊ പിന്നെ മറ്റുള്ളവർ ചെയ്യേണ്ടത് എന്താണ്? ആ എണീറ്റ് പോകൽ കൊണ്ട് യാതൊരു ഗുണവുമില്ലല്ലോ. എന്തെല്ലാം നമുക്കവിടെ പറയാനുണ്ട്, ചോദിക്കാനുണ്ട്. അതുകൊണ്ട് ആ അദബ് മാനിച്ചുകൊണ്ട് അവിടെ ഇരിക്കണം. അല്ലാതെ അതുവരെ ഇമാമിന്റെ ബാക്കിൽ നിസ്കരിക്കുകയും എല്ലാം തുടരുകയും ചെയ്തു. അവിടെ ഈ ദുആക്ക് വേണ്ടി നേതൃത്വം കൊടുത്തപ്പോൾ അതിൽ നിന്ന് പിന്മാറേണ്ടുന്നൊരു ചുറ്റുപാടുണ്ടാക്കണ്ട. എന്തുകൊണ്ട്? പഠിപ്പിക്കാനാണ് എന്ന ഉദ്ദേശം വെച്ചുകൊണ്ടുള്ള ഒരു രീതിയാണെങ്കിൽ അവിടെ ഇമാം ഉറക്കയാക്കാം എന്ന ഹദീസിൽ തെളിവുണ്ട്. അപ്പൊ അതടിസ്ഥാനത്തിൽ ഇവിടെ ചെയ്യുമ്പോൾ മറ്റുള്ളവർക്ക് എന്ത് ചെയ്യാം? ആ ഇമാമിനെ ഒന്ന് തുടർന്നുകൊണ്ട് ആമീൻ പറയാൻ ഇരിക്കൽ തന്നെയല്ലേ അവിടെ ഉത്തമമുള്ളത്. എണീറ്റ് പോകേണ്ട ഒരു ആവശ്യം തോന്നുന്നുണ്ടോ? ആലോചിച്ച് നോക്കൂ. അപ്പൊ വാരിതല്ലാത്തതാണ് എന്ന് പറഞ്ഞ് ഓടേണ്ടെന്ന ആവശ്യമില്ല. കൂട്ടമായ ഒരു കാര്യം ഒരു സമൂഹം ചെയ്യുന്നതും അത് നന്മക്ക് വേണ്ടിയിട്ടും നല്ലതുമാണ്. അതിന് ലക്ഷ്യങ്ങൾ നമുക്ക് കിട്ടിയിട്ടും ഉണ്ട് എങ്കിൽ പിന്നെ അതിന്റെ പിന്നിൽ നിൽക്കലല്ലേ നല്ലത്. എന്താ ലക്ഷ്യം? കൈ ഉയർത്തണമെന്ന് നമ്മൾ കണ്ടു, ദുആ ചെയ്യണമെന്നും കണ്ടു, പഠിക്കുന്ന ആളുകളുണ്ടെങ്കിൽ റഫർ ചെയ്യണമെന്നും കണ്ടു. അപ്പൊ ആ റഫറാണ് ഇവിടെ ചെയ്തത്. അത് ഒരാളാണെങ്കിലും ചെയ്യണമെന്നും കണ്ടു. അപ്പൊ പിന്നെ നമുക്ക് ആ ഒരാൾക്ക് വേണ്ടി ചെയ്യുന്നതാണെങ്കിലും മറ്റുള്ളവർക്ക് അതിന്റെ കൂടെ കൂടുന്നതിന് എന്താണ് തെറ്റുള്ളത്? ഒരു സദസ്സിൽ കൂടെ സദസ്സിന്റെ ഭംഗി അതല്ലേ. അപ്പൊ അതിന്റെ അടിയിൽ നിന്ന് ഞാനായിട്ട് എണീറ്റ് പോകുന്നത് എന്താകും? അത് വേറൊരു രീതിയാണ് പഠിപ്പിക്കുന്നത്. ഇത് വളരെ തെറ്റാണ് എന്നോ അല്ലെ അല്ലെങ്കിൽ ചിലപ്പോഴൊക്കെ അത് ഇസ്ലാമിന് പുറത്തു പോണതാണോ എന്ന് തെറ്റിദ്ധരിച്ചവരുണ്ട്. അതുകൊണ്ടാണ് ഇത്ര ഗൗരവത്തിൽ ഈ വിഷയം നമ്മൾ ചർച്ച ചെയ്യാൻ എടുത്തതും. അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് എന്തുകൂടി പറഞ്ഞു? ഒരാൾ ദുആ ചെയ്യുമ്പോൾ മൗമൂമികളെ പിന്നെ പ്രത്യേകമാക്കാതെ സ്വന്തം നഫ്സിനെ പ്രത്യേകമാക്കാൻ പറ്റില്ല, സ്വന്തത്തിന് വേണ്ടി ദുആ ചെയ്യാൻ പാടില്ല. എന്താ പറഞ്ഞ? വലാ യഉമ്മന്ന റജുലുൻ ഖൗമൻ ഫയഖുസ്സു നഫ്സഹു ബിദുആഇ ദൂനഹും എന്നാണ്. അതായത് ഒരാളും പിന്നെ ഇമാമായി നിൽക്കരുത്, ഓനും അവന്റെ മാത്രം നഫ്സിനെ പ്രത്യേകമാക്കിക്കൊണ്ട് പ്രാർത്ഥിക്കുന്ന രീതിയിൽ. അങ്ങനെ അങ്ങനെ വന്നാൽ ഫൈൻ ഫഅല ഫഖദ ഖാന, അങ്ങനെ ചെയ്താൽ അവൻ അവരെ ചതിച്ചു എന്നാണ്. അപ്പൊ പിന്നെ മനസ്സിലാക്കാലോ, അപ്പൊ ഇമാമ് നിൽക്കുന്ന ആള് തന്നെയല്ലേ നിസ്കാരത്തിന് ശേഷം ദുആ ചെയ്യുന്നതും. അപ്പൊ ആ ദുആ ചെയ്യുന്ന ആള് ഈ മൗമൂമികൾക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യണമെന്ന് ഇതിന്ന് കിട്ടി. അപ്പൊ ആ കിട്ടിയത് കൊണ്ട് തന്നെ ജമ്മാക്കിയിട്ടാണ് ദുആ ചെയ്യേണ്ടത്. ജമ്മാക്കിയിട്ട് ബഹുവചനമാക്കിയിട്ട് ദുആ ചെയ്യാൻ തന്നെയാണല്ലോ സൂറത്തുൽ ഫാത്തിഹയിൽ ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം എന്ന് പഠിപ്പിച്ചത്. അതിനുശേഷം സൂറത്ത് ആലിമിനെ ആലിമ്രാന്റെ അവസാന ഭാഗത്ത് പഠിപ്പിച്ചത് അങ്ങനെയാണ്. മരിച്ചവർക്ക് വേണ്ടി ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞപ്പോഴും അങ്ങനെയാണ് പറഞ്ഞത്, റബ്ബന ഗഫിർ ലനാ വലി ഇഖ്വാനിന ലദീന സബഖൂന ബിൽ ഈമാൻ യഗ്ഫിർ ലനാ, ഞങ്ങൾക്ക് പുറത്തു തരണേ, എനിക്ക് പുറത്തു തരണേ എന്നല്ല പഠിപ്പിച്ചത്. അപ്പൊ ഇങ്ങനെ വരുന്ന ഈ സംഭവ ഈ വിഷയങ്ങൾ മുഴുവനും ബഹുവചനമായി ദുആ ചെയ്യാൻ പഠിപ്പിക്കുകയും ഇമാമിനോട് ഒരാളാണെങ്കിലും അയാൾക്ക് പഠിക്കണമെന്ന താല്പര്യമുണ്ടെങ്കിൽ റെഫർ ചെയ്യണമെന്നും ദിക്ർ കൊണ്ട് ഉദ്ദേശം ദുആയാണെന്നും ആ ദുആ കൊണ്ട് ഉറക്കയാക്കാമെന്നും ഒക്കെ നമുക്ക് ഇതിന് ലക്ഷ്യം കിട്ടിയപ്പോൾ അവിടെ പിന്നെ ഇമാമിന്റെ ശരീരത്തിനെ മാത്രം പ്രത്യേകമാക്കണ്ട എന്ന ഈ ഹദീസ് അബൂദാവൂദും തിർമിദിയും റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. ഇത് സഹിഹാണല്ലോ. അപ്പോൾ ആ നിലക്ക് ഇമാമ് അങ്ങനെ ആമീൻ പറയുമ്പോൾ ബഹുവചനമാക്കണമെന്നും ആ ബഹുവചന നിസ്കാരത്തിന് ശേഷം ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? അതിന്റെ കൂടെ നിന്നിട്ട് നമ്മൾ ആമീൻ പറയലല്ലേ. ആമീൻ എന്നതും ഒരു പ്രത്യേകമായ ദുആയാണ്.
അതുകൊണ്ട് എതിർപ്പില്ല, ഒരു തെറ്റും അതുകൊണ്ട് കാണാൻ സാധിക്കുന്നില്ല. അത് പ്രവാചകന്റെ ശരീരം ഉണ്ടായിരുന്നു എന്ന് ബൈഹക്കിയിലൊക്കെ നേരിട്ടുള്ള ഹദീസുകളുണ്ട്. അത് എടുക്കാൻ പ്രയാസമുണ്ടെങ്കിൽ ഈ വിഷയത്തിൽ ഇങ്ങനെ നമുക്ക് ലക്ഷ്യം കാണുകയും ചെയ്യാം. അപ്പോ ഇതെന്നൊക്കെ ഫല്ലദി യദ്ഹറു മിൻ ഹാദൽ ഹദീസ് അന്നൽ ഇമാമ യംബഗി ലഹു അൻ യദുവ ഖൽഫ സ്വലാത്തി എന്നാണ്. അപ്പോ ഈ പറഞ്ഞതിൽ നിന്നും വ്യക്തമാണ് ഇമാമ് ഇമാമിന്റെ ഉത്തരവാദിത്തം എന്ന നിലക്ക് ശേഷം നിസ്കാരത്തിന് ശേഷം എന്താവണം, ദുആ ചെയ്യണം. വൈശാരിക്കൽ മഅ്മൂമീന, മഅ്മൂമികളെ ആ ദുആയിൽ ഉൾക്കൊള്ളിക്കണം. അതുകൊണ്ട് ശബ്ദം ഉയർത്തണം. അങ്ങനെ ശബ്ദം ദുആ കഴിഞ്ഞാൽ അവരെന്താവും, ആ ദുആക്ക് വേണ്ടിയിട്ട് അവര് ആമീൻ പറയൽ അവരുടെ മേലുള്ള ബാധ്യതയുമായിട്ട് വരികയും ചെയ്തു. അപ്പൊ ഇങ്ങനെയാണ് ആ വിഷയം പോകുന്നത്. മാത്രവുമല്ല ഇങ്ങനെ ചെയ്യണമെന്നുള്ള ആ അടിസ്ഥാനത്തിലേക്ക് എത്തിച്ചേർന്നത് ഇമാമുന ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങളാണ്. മനസ്സിലായല്ലോ? അപ്പോ പിന്നെ ഇമാം ഷാഫി, അതുപോലെ തന്നെ അദ്റ ഇമാം, മുത്തവല്ലി ഇവരെല്ലാവരും ഈ പറഞ്ഞതിൽ നിന്നാണ് ലക്ഷ്യം കണ്ടത്. അപ്പൊ ഇവരോട് എതിരാവൽ നമുക്ക് അനുയോജ്യമായതല്ല. ഇമാമിങ്ങളുടെ വാക്കും അതിന് ലക്ഷ്യം കിട്ടിയിട്ടുണ്ട്. കാരണം മഹാനായ പ്രവാചകൻ നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അല്ലാഹുമ്മ ഹ്ദി ഖുറൈശൻ ഫഇന്ന ആലിമഹ യംലഉ തിബാഖൽ അർള് ഇൽമ എന്ന് പറഞ്ഞു. ഖുറൈശികളെ അള്ളാഹു ഹിദായത്തിലാക്കട്ടെ, അതിലൊരു ആലിമുണ്ട്, യംലഉ തിബാഖൽ അർള്, ഭൂമി ഭൂമുഖത്തെ ഇൽമു കൊണ്ട് നിറക്കുമെന്നാണ്. വഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വീണ്ടും പറഞ്ഞു, തഅല്ലമു മിൻ ഖുറൈശിൻ, ഖുറൈശികൾ നിങ്ങൾ പഠിപ്പിക്കുക, വലാ തുഅല്ലിമുഹ എന്ന് പറഞ്ഞിട്ടൊരു ഹദീസ് ഉണ്ട്, അങ്ങനെ പോകുന്നുണ്ട്. അപ്പോ വഖദ് ഇത്തഫഖ സലഫുസ്സാലിഹീങ്ങൾ മുഴുവൻ സഹാബത്ത്, അതിന്റെ താബി താബികൾ. പിന്നെ ഈ ഹദീസില് ഉദ്ദേശം ബി ആലിമി ഖുറൈശിൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങളാണ്. ആ ഇമാമുന ഷാഫി റഹ്മത്തുള്ളാഹി തങ്ങളുടെ പിന്നെ അഭിപ്രായമാണ് ഹദീസിൽ നിന്നും രേഖാമൂലം പിടിച്ചെടുത്തിട്ടാണ് ഇമാം ഷാഫി ഈ വിഷയം നമ്മൾക്ക് അവതരിപ്പിച്ചു തന്നത് എന്നും കൂടി മനസ്സിലാക്കണം. അപ്പൊ ആ ഇമാം ഷാഫി നമുക്ക് ഈ വിഷയത്തിൽ പിൻപറ്റാം എന്ന്. അപ്പോ ഫൽ ആലിമു യുഖദു മിൻ ഉലമായി ലന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ജാലും ഉലമാക്കളാക്കിയത് കൽ അംബിയാ എന്നാണ് അവരോട് പിൻപറ്റുന്ന വിഷയത്തിൽ ഓരോ വാക്കിലും പ്രവൃത്തിയിലും ഒക്കെ. അപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഉലമാ ഉമ്മത്തി ക അംബിയായി ബനി ഇസ്രായീല എന്നാണ്. മാത്രവുമല്ല അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞതാണ് ഫസ്അലു അഹ്ല ദിക്രി ഇൻ കുന്തും ലാ തഅലമൂൻ. ആ ചോദിച്ചോളി എന്ന് പറഞ്ഞ ആരോടാണ്? അവർ ഉലമാക്കളാണ്. അപ്പോ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്ക് ഖുർആനിന്റെ പ്രേരണ, അപ്പൊ നിങ്ങൾ അതിൽ നിന്ന് മനസ്സിലാക്കി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോ ഇവരാണ് ഇതിന് പ്രേരണ നമുക്ക് തന്നത് ഈ പ്രാർത്ഥനക്കൊക്കെ. അപ്പോ ഹസ്സ ഹറള സല്ലല്ലാഹു അലൈഹി വസല്ലം അല ദിക്രി, ദിക്റിന്റെ മേൽ പ്രേരണ നൽകി. ദിക്ർ എന്ന് പറഞ്ഞാൽ ദുആ. അപ്പോ ഉദ്കുറുല്ലാഹ ഹത്താ യഖൂലു മജ്നൂൻ എന്നാണ്. മജ്നൂൻ, നമ്മൾ അള്ളാഹുവിലേക്ക് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം, മറ്റുള്ളവർ ഓനൊരു ഭ്രാന്തനാണെന്ന് പറയുന്നത് വരെ എന്നാണ്. അപ്പൊ ചിലപ്പോ ഈ ദേശമുള്ള ദുആ കൊണ്ട് അവർക്ക് അറിയാത്തവരാണെന്ന് പറഞ്ഞാൽ അത് തെറ്റില്ല, ഇങ്ങനെയും ഹദീസ് വന്നില്ലേ, അപ്പൊ അതൊക്കെ അതിന്റെ വഴിയിലാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അത്രയാണ് വിഷയങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. ഇനിയും ഒരുപാട് കാര്യങ്ങൾ നമുക്കിതിൽ പഠിക്കാനുണ്ട്. മറ്റു റിവായത്തുകൾ കാണാം. പിന്നെ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ യഖൂദു ഖൗമുൻ യദ്കുറൂന അല്ലാഹ തആല ഇല്ലാ ഹഫത്തുഹുൽ മലായികത്തു വ ഗശിയതുഹു റഹ്മ. അപ്പോ പിന്നെ ഇതാ ലാ യഖൂദു ഖൗമുൻ, ഒരു ഖൗമും ഇരിക്കുന്നില്ല, യദ്കുറൂന അല്ലാഹ, അല്ലാഹുവിനക്ക് അവർ ദിക്ർ ചെല്ലുന്നു, അവർ പ്രാർത്ഥിക്കുന്നു, ഇല്ലാ ഹഫത്തുഹുമുൽ മലായികത്തു വ ഗശിയതു റഹ്മ, മലായികത്ത് അവരെ പൊതിഞ്ഞിട്ടല്ലാതെ, റഹ്മത്ത് അവരെ പൊതിഞ്ഞിട്ടല്ലാതെ. വനസലത്ത് അലൈഹിം സക്കീന, ശാന്തി സമാധാനം അവരിൽ ഇറങ്ങുന്നതാണ്. വദക്കറഹും അല്ലാഹു, അള്ളാഹു അവരെ പറയുന്നു, ഫീമൻ ഇൻദഹു, അവർ അള്ളാഹുവിന്റെ അടുക്കൽ മാലാക്കന്മാരുടെ അടുക്കല്. അപ്പോ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖൗമുൻ യദ്കുറൂന അല്ലാഹ തആല വയംജദൂന അലാ അന്ന ഹുദാഹും ലിൽ ഇസ്ലാമി. അപ്പോ ഇത് അവരെ ഈ പ്രാർത്ഥിക്കുന്നവർ എന്ന് പറഞ്ഞാൽ അവരെ അള്ളാഹുവിന്റെ അടുക്കൽ ഇവരെ എന്താണ് പിന്നെ സ്തുതികീർത്തനം അർപ്പിക്കുന്നു എന്നാണ്. അപ്പൊ മനസ്സിലാക്കാൻ കഴിഞ്ഞു, ഈ പറഞ്ഞ കൂട്ടായിട്ടുള്ള ഇരുത്തവും ദുആയും ചെയ്തവരുടെ മേൽ മലായിക്കത്ത് പൊതിയുന്നു, അവർക്ക് റഹ്മത്ത് വർഷിക്കുന്നു എന്ന്. അപ്പോൾ ഈ പറഞ്ഞ നിസ്കാരത്തിന്റെ ശേഷം കൈ ഉയർത്താമെന്നും പ്രാർത്ഥിക്കാമെന്നും പ്രാർത്ഥന കൊണ്ട് ഒരാളെങ്കിലും ഉണ്ടെങ്കിൽ ശബ്ദം ഉയർത്താമെന്നും ഒക്കെ കണ്ടുപിടിച്ചപ്പോൾ ഈ പറഞ്ഞ ഹദീസും കൂടി കൂട്ടി വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലായില്ലേ, ആ മലായിക്കത്ത് നമ്മളെ പൊതിയുന്നു എന്നും റഹ്മത്ത് വർഷിക്കുമെന്നും പറഞ്ഞു. അത് ഈ സമയത്താണെങ്കിൽ കിട്ടില്ല എന്ന് നമുക്ക് വാദിക്കാൻ പറ്റുമോ? കിട്ടുമല്ലോ. അപ്പൊ അതുകൊണ്ട് നമുക്ക് ചെയ്യാലോ എന്ന് ഇതിന്ന് നമുക്ക് രേഖാമൂലം മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് ബാക്കി ഭാഗങ്ങൾ അടുത്ത ദിവസങ്ങളിൽ നമുക്ക് ചർച്ച ചെയ്യാം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.